Good morning everyone. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Ibrahim Ajith, counsellor and psychotherapist ആണ്. ചില ആളുകളൊക്കെ നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ടല്ലേ, ശരീരത്തിന്റെ ഒന്നോ രണ്ടോ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഭയങ്കര വേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഒരുപാട് സ്ഥലത്ത് കാണിച്ചു, പല ഡോക്ടർമാരെയും കാണിക്കുന്നു, മരുന്നുകൾ എടുക്കുന്നു, ഒരുപാട് പരിശോധനകൾ നടത്തുന്നു. പക്ഷെ ഇതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും കാണുന്നില്ല. എന്നാൽ ഈ വേദനയ്ക്ക് ഒട്ടും കുറവുമില്ല. ഇങ്ങനൊരു അവസ്ഥ അല്ലെ? ഇങ്ങനൊരു അവസ്ഥയെ നമ്മൾ പറയുന്ന പേരാണ് Pain Disorder എന്നുള്ളത്. അപ്പം ഈ വേദനക്ക് പിന്നിലുള്ള കാരണം എന്താണ് അല്ലെ? അതൊരു പക്ഷേ മാനസിക പ്രശ്നമാവാം, ഒരു മാനസിക അവസ്ഥയാവാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നല്ലൊരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടുക. അപ്പൊ നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുഭാഗ ചുറ്റുപാടുള്ള ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഒരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടേണ്ടതാണ്. അതിനുള്ള ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആണ്. വെറുതെ ജീവിതകാലം മുഴുവനും ഈ ഒരു വേദന ഏറി ജീവിച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥ നിങ്ങൾക്കില്ല. അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning everyone. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Ibrahim Ajith, counsellor and psychotherapist ആണ്. ചില ആളുകളൊക്കെ നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ടല്ലേ, ശരീരത്തിന്റെ ഒന്നോ രണ്ടോ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഭയങ്കര വേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഒരുപാട് സ്ഥലത്ത് കാണിച്ചു, പല ഡോക്ടർമാരെയും കാണിക്കുന്നു, മരുന്നുകൾ എടുക്കുന്നു, ഒരുപാട് പരിശോധനകൾ നടത്തുന്നു. പക്ഷെ ഇതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും കാണുന്നില്ല. എന്നാൽ ഈ വേദനയ്ക്ക് ഒട്ടും കുറവുമില്ല. ഇങ്ങനൊരു അവസ്ഥ അല്ലെ? ഇങ്ങനൊരു അവസ്ഥയെ നമ്മൾ പറയുന്ന പേരാണ് Pain Disorder എന്നുള്ളത്. അപ്പം ഈ വേദനക്ക് പിന്നിലുള്ള കാരണം എന്താണ് അല്ലെ? അതൊരു പക്ഷേ മാനസിക പ്രശ്നമാവാം, ഒരു മാനസിക അവസ്ഥയാവാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നല്ലൊരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടുക. അപ്പൊ നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുഭാഗ ചുറ്റുപാടുള്ള ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഒരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടേണ്ടതാണ്. അതിനുള്ള ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആണ്. വെറുതെ ജീവിതകാലം മുഴുവനും ഈ ഒരു വേദന ഏറി ജീവിച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥ നിങ്ങൾക്കില്ല. അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning everyone. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Ibrahim Ajith, counsellor and psychotherapist ആണ്. ചില ആളുകളൊക്കെ നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ടല്ലേ, ശരീരത്തിന്റെ ഒന്നോ രണ്ടോ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഭയങ്കര വേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഒരുപാട് സ്ഥലത്ത് കാണിച്ചു, പല ഡോക്ടർമാരെയും കാണിക്കുന്നു, മരുന്നുകൾ എടുക്കുന്നു, ഒരുപാട് പരിശോധനകൾ നടത്തുന്നു. പക്ഷെ ഇതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും കാണുന്നില്ല. എന്നാൽ ഈ വേദനയ്ക്ക് ഒട്ടും കുറവുമില്ല. ഇങ്ങനൊരു അവസ്ഥ അല്ലെ? ഇങ്ങനൊരു അവസ്ഥയെ നമ്മൾ പറയുന്ന പേരാണ് Pain Disorder എന്നുള്ളത്. അപ്പം ഈ വേദനക്ക് പിന്നിലുള്ള കാരണം എന്താണ് അല്ലെ? അതൊരു പക്ഷേ മാനസിക പ്രശ്നമാവാം, ഒരു മാനസിക അവസ്ഥയാവാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നല്ലൊരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടുക. അപ്പൊ നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുഭാഗ ചുറ്റുപാടുള്ള ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഒരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടേണ്ടതാണ്. അതിനുള്ള ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആണ്. വെറുതെ ജീവിതകാലം മുഴുവനും ഈ ഒരു വേദന ഏറി ജീവിച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥ നിങ്ങൾക്കില്ല. അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
Good morning everyone, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഇബ്രാഹിം അജിത്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. ചില ആളുകളൊക്കെ നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ടല്ലേ, ശരീരത്തിന്റെ ഒന്നോ രണ്ടോ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഭയങ്കര വേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഒരുപാട് സ്ഥലത്ത് കാണിച്ചു, പല ഡോക്ടർമാരെയും കാണിക്കുന്നു, മരുന്നുകൾ എടുക്കുന്നു, ഒരുപാട് പരിശോധനകൾ നടത്തുന്നു. പക്ഷെ ഇതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും കാണുന്നില്ല. എന്നാൽ ഈ വേദനയ്ക്ക് ഒട്ടും കുറവുമില്ല. ഇങ്ങനൊരു അവസ്ഥ അല്ലെ? ഇങ്ങനൊരു അവസ്ഥയെ നമ്മൾ പറയുന്ന പേരാണ് Pain Disorder എന്നുള്ളത്. അപ്പം ഈ വേദനക്ക് പിന്നിലുള്ള കാരണം എന്താണ് അല്ലെ? അതൊരു പക്ഷേ മാനസിക പ്രശ്നമാവാം, ഒരു മാനസിക അവസ്ഥയാവാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നല്ലൊരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടുക. അപ്പൊ നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുഭാഗ ചുറ്റുപാടുള്ള ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഒരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടേണ്ടതാണ്. അതിനുള്ള ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആണ്. വെറുതെ ജീവിതകാലം മുഴുവനും ഈ ഒരു വേദന ഏറി ജീവിച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥ നിങ്ങൾക്കില്ല. അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning everyone, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഇബ്രാഹിം അജിത്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. ചില ആളുകളൊക്കെ നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ടല്ലേ, ശരീരത്തിന്റെ ഒന്നോ രണ്ടോ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഭയങ്കര വേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഒരുപാട് സ്ഥലത്ത് കാണിച്ചു, പല ഡോക്ടർമാരെയും കാണിക്കുന്നു, മരുന്നുകൾ എടുക്കുന്നു, ഒരുപാട് പരിശോധനകൾ നടത്തുന്നു. പക്ഷെ ഇതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും കാണുന്നില്ല. എന്നാൽ ഈ വേദനയ്ക്ക് ഒട്ടും കുറവുമില്ല. ഇങ്ങനൊരു അവസ്ഥ അല്ലെ? ഇങ്ങനൊരു അവസ്ഥയെ നമ്മൾ പറയുന്ന പേരാണ് Pain Disorder എന്നുള്ളത്. അപ്പം ഈ വേദനക്ക് പിന്നിലുള്ള കാരണം എന്താണ് അല്ലെ? അതൊരു പക്ഷേ മാനസിക പ്രശ്നമാവാം, ഒരു മാനസിക അവസ്ഥയാവാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നല്ലൊരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടുക. അപ്പൊ നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുഭാഗ ചുറ്റുപാടുള്ള ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഒരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടേണ്ടതാണ്. അതിനുള്ള ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആണ്. വെറുതെ ജീവിതകാലം മുഴുവനും ഈ ഒരു വേദന ഏറി ജീവിച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥ നിങ്ങൾക്കില്ല. അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning everyone, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഇബ്രാഹിം അജിത്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. ചില ആളുകളൊക്കെ നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ടല്ലേ, ശരീരത്തിന്റെ ഒന്നോ രണ്ടോ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഭയങ്കര വേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഒരുപാട് സ്ഥലത്ത് കാണിച്ചു, പല ഡോക്ടർമാരെയും കാണിക്കുന്നു, മരുന്നുകൾ എടുക്കുന്നു, ഒരുപാട് പരിശോധനകൾ നടത്തുന്നു. പക്ഷെ ഇതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും കാണുന്നില്ല. എന്നാൽ ഈ വേദനയ്ക്ക് ഒട്ടും കുറവുമില്ല. ഇങ്ങനൊരു അവസ്ഥ അല്ലെ? ഇങ്ങനൊരു അവസ്ഥയെ നമ്മൾ പറയുന്ന പേരാണ് Pain Disorder എന്നുള്ളത്. അപ്പം ഈ വേദനക്ക് പിന്നിലുള്ള കാരണം എന്താണ് അല്ലെ? അതൊരു പക്ഷേ മാനസിക പ്രശ്നമാവാം, ഒരു മാനസിക അവസ്ഥയാവാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നല്ലൊരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടുക. അപ്പൊ നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുഭാഗ ചുറ്റുപാടുള്ള ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഒരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടേണ്ടതാണ്. അതിനുള്ള ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആണ്. വെറുതെ ജീവിതകാലം മുഴുവനും ഈ ഒരു വേദന ഏറി ജീവിച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥ നിങ്ങൾക്കില്ല. അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
Good morning everyone, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഇബ്രാഹിം അജിത്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. ചില ആളുകളൊക്കെ നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ടല്ലേ, ശരീരത്തിന്റെ ഒന്നോ രണ്ടോ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഭയങ്കര വേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഒരുപാട് സ്ഥലത്ത് കാണിച്ചു, പല ഡോക്ടർമാരെയും കാണിക്കുന്നു, മരുന്നുകൾ എടുക്കുന്നു, ഒരുപാട് പരിശോധനകൾ നടത്തുന്നു. പക്ഷെ ഇതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും കാണുന്നില്ല. എന്നാൽ ഈ വേദനയ്ക്ക് ഒട്ടും കുറവുമില്ല. ഇങ്ങനൊരു അവസ്ഥ അല്ലെ, ഇങ്ങനൊരു അവസ്ഥയെ നമ്മൾ പറയുന്ന പേരാണ് Pain Disorder എന്നുള്ളത്. അപ്പം ഈ വേദനക്ക് പിന്നിലുള്ള കാരണം എന്താണ് അല്ലെ? അതൊരു പക്ഷേ മാനസിക പ്രശ്നമാവാം, ഒരു മാനസിക അവസ്ഥയാവാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നല്ലൊരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടുക. അപ്പൊ നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുഭാഗ ചുറ്റുപാടുള്ള ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഒരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടേണ്ടതാണ്. അതിനുള്ള ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആണ്. വെറുതെ ജീവിതകാലം മുഴുവനും ഈ ഒരു വേദന ഏറി ജീവിച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥ നിങ്ങൾക്കില്ല. അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning everyone, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഇബ്രാഹിം അജിത്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. ചില ആളുകളൊക്കെ നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ടല്ലേ, ശരീരത്തിന്റെ ഒന്നോ രണ്ടോ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഭയങ്കര വേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഒരുപാട് സ്ഥലത്ത് കാണിച്ചു, പല ഡോക്ടർമാരെയും കാണിക്കുന്നു, മരുന്നുകൾ എടുക്കുന്നു, ഒരുപാട് പരിശോധനകൾ നടത്തുന്നു. പക്ഷെ ഇതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും കാണുന്നില്ല. എന്നാൽ ഈ വേദനയ്ക്ക് ഒട്ടും കുറവുമില്ല. ഇങ്ങനൊരു അവസ്ഥ അല്ലെ, ഇങ്ങനൊരു അവസ്ഥയെ നമ്മൾ പറയുന്ന പേരാണ് Pain Disorder എന്നുള്ളത്. അപ്പം ഈ വേദനക്ക് പിന്നിലുള്ള കാരണം എന്താണ് അല്ലെ? അതൊരു പക്ഷേ മാനസിക പ്രശ്നമാവാം, ഒരു മാനസിക അവസ്ഥയാവാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നല്ലൊരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടുക. അപ്പൊ നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുഭാഗ ചുറ്റുപാടുള്ള ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഒരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടേണ്ടതാണ്. അതിനുള്ള ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആണ്. വെറുതെ ജീവിതകാലം മുഴുവനും ഈ ഒരു വേദന ഏറി ജീവിച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥ നിങ്ങൾക്കില്ല. അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning everyone, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഇബ്രാഹിം അജിത്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. ചില ആളുകളൊക്കെ നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ടല്ലേ, ശരീരത്തിന്റെ ഒന്നോ രണ്ടോ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഭയങ്കര വേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഒരുപാട് സ്ഥലത്ത് കാണിച്ചു, പല ഡോക്ടർമാരെയും കാണിക്കുന്നു, മരുന്നുകൾ എടുക്കുന്നു, ഒരുപാട് പരിശോധനകൾ നടത്തുന്നു. പക്ഷെ ഇതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും കാണുന്നില്ല. എന്നാൽ ഈ വേദനയ്ക്ക് ഒട്ടും കുറവുമില്ല. ഇങ്ങനൊരു അവസ്ഥ അല്ലെ, ഇങ്ങനൊരു അവസ്ഥയെ നമ്മൾ പറയുന്ന പേരാണ് Pain Disorder എന്നുള്ളത്. അപ്പം ഈ വേദനക്ക് പിന്നിലുള്ള കാരണം എന്താണ് അല്ലെ? അതൊരു പക്ഷേ മാനസിക പ്രശ്നമാവാം, ഒരു മാനസിക അവസ്ഥയാവാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നല്ലൊരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടുക. അപ്പൊ നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുഭാഗ ചുറ്റുപാടുള്ള ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഒരു മെന്റൽ ഹെൽത്തിന്റെ സഹായം തേടേണ്ടതാണ്. അതിനുള്ള ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആണ്. വെറുതെ ജീവിതകാലം മുഴുവനും ഈ ഒരു വേദന ഏറി ജീവിച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥ നിങ്ങൾക്കില്ല. അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
Good morning everyone, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഇബ്രാഹിം അജിത്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. ചില ആളുകളൊക്കെ നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ടല്ലേ, ശരീരത്തിന്റെ ഒന്നോ രണ്ടോ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഭയങ്കര വേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഒരുപാട് സ്ഥലത്ത് കാണിച്ചു, പല ഡോക്ടർമാരെയും കാണിക്കുന്നു, മരുന്നുകൾ എടുക്കുന്നു, ഒരുപാട് പരിശോധനകൾ നടത്തുന്നു. പക്ഷെ ഇതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും കാണുന്നില്ല. എന്നാൽ ഈ വേദനയ്ക്ക് ഒട്ടും കുറവുമില്ല. ഇങ്ങനൊരു അവസ്ഥ അല്ലെ, ഇങ്ങനൊരു അവസ്ഥയെ നമ്മൾ പറയുന്ന പേരാണ് Pain Disorder എന്നുള്ളത്. അപ്പം ഈ വേദനക്ക് പിന്നിലുള്ള കാരണം എന്താണ് അല്ലെ? അതൊരു പക്ഷേ മാനസിക പ്രശ്നമാവാം, ഒരു മാനസിക അവസ്ഥയാവാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നല്ലൊരു മെന്റൽ ഹെൽത്തിന്